ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് ഒരു ട്രാവൽ vlog കേട്ടോ. കുറേ ദിവസം നമ്മളെപ്പോഴും ഇതാണ് എടുക്കല്, എന്നാ കുക്കിംഗ് വീഡിയോ ആണ്.
പിന്നെ നാളെ ലീവ് ആണ്,
അപ്പം ജസ്റ്റ് ഇന്ന് സൺഡേ അല്ലേ, അപ്പം നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നൊരു ട്രാവൽ vlog കേട്ടോ. നമ്മുടെ പുറത്തെ കാഴ്ചകളും എല്ലാം നമുക്ക് കാണാം കേട്ടോ.
എൻജോയ്. ബാ,
അബി ഉണ്ട് ഇടാ, അരുവേട്ടൻ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് വീഡിയോയിലേക്ക് കാഴ്ചകളെല്ലാം കാണാവേ.
ഞാനുണ്ട്, അമ്മ.
പിന്നെ നമുക്കിവിടെ ഇന്ന് ബൊണാലു എന്ന് പറഞ്ഞ ഒരു ഫെസ്റ്റിവലാണ് കേട്ടോ, ഒരു ആഘോഷമാണ് ഇവിടെ. അത് ഒരു ദേവിയുടെ ഇതാണ് കേട്ടോ, ഒരു സെലിബ്രേറ്റ് സെലിബ്രേഷനാണ് ഇവിടുത്തെ. ഇത് കണ്ടില്ലേ, അതാ ഇതുപോലെ ഇത് ദേവിയുടെ ആഘോഷമാണ്. ഇവിടെ ഇവർ ഈ കർക്കിടക മാസം, നമുക്ക് കർക്കിടക മാസം പോലെ ഇവിടുത്തെ ആഷാഢ മാസമാണിത്. അപ്പോൾ ആഷാഢ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഇവർ ഈ ഇത് ആഘോഷിക്കുന്നത് കേട്ടോ, ഈ ദിവസം ആഘോഷിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ കുട്ടികൾക്കെല്ലാം നാളെ സ്കൂൾ അവധിയാണ്, സ്കൂളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കരുതി ഒന്ന് പുറത്തെല്ലാം ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല ഫേമസ് ഫെസ്റ്റിവലാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഈ ഏരിയയിൽ ഉജ്ജയിനി മഹാകാളി എന്ന് പറഞ്ഞിട്ട് ദേവീൻ്റെ ഒരു രൂപം, അതിനെയാണ് ഇവർ ആഘോഷിക്കുന്നത്. അങ്ങനെയാണ് ഓരോ ഓരോ രൂപമാണെന്ന് തോന്നുന്നു ദേവീൻ്റെ, അങ്ങനെ ആണ് ഇവർ സെലിബ്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വഴിയോര കാഴ്ചകളിൽ അതുകൂടെ ഉൾപ്പെടുത്തുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ ദേവിക്ക് പ്രസാദം ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു മൺകലത്തിൽ അതിൻ്റെ പുറത്ത് സിന്ദൂരം മഞ്ഞളൊക്കെ തേച്ച് പിന്നെ വേപ്പിൻ്റെ ഇലയൊക്കെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ എന്താ പറയുക, അതിൽ പാൽ തൈര് അരിയൊക്കെ വേവിച്ചിട്ട് അങ്ങനെ ഒരു പായസം പോലെല്ലാം ഉണ്ടാക്കുക. പിന്നെ പുളിവെള്ളം അങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ടാണ് ദേവിക്ക് ഇത് കൊടുക്കുക, എന്നാൽ പ്രസാദം ഉണ്ടാക്കുന്നത് കേട്ടോ. അതാണ് ബോണാലു തലയിലൊക്കെ വെച്ചിട്ട്. ഇത് ഗാന്ധി ഹോസ്പിറ്റൽ മുഷീറാബാദ്. ഇത് പണ്ട് സെക്കൻഡറാബാദിലായിരുന്നു. ഇത് മെഡിക്കൽ കോളേജാണ് കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈം കാണുന്നത് കേട്ടോ, ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങോട്ടൊക്കെ വരുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഡെക്കറേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡെക്കറേഷനാണ് ഈ ബൊണാലുവിൻ്റെ. കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റപ്പിൽ ഇവർ ആഘോഷിക്കും കേട്ടോ. ഇത് ആർ ടി സി ക്രോസ് റോഡാണ് കേട്ടോ. ആ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത്രയും വർഷത്തിന് ശേഷം കാണുന്നത് കേട്ടോ. അത് നമ്മൾ ഇങ്ങോ ഇങ്ങേ ഏരിയയിലൊന്നും വന്നിട്ടില്ല കേട്ടോ.
ചെറിയ തിയേറ്റർ ഇത്.
ബോക്സ് ഓഫീസ് എന്നിട്ട് എവിടെയോ
അങ്ങനെ.
That is steel bridge. കൽക്കി കൽക്കിന്റെ ഇതാണ്.
Theatre theatre.
കളിക്കാ.
ആ.
പിന്നെ ഇത് ഇത് മൊത്തം സ്റ്റീലിനെ കൊണ്ട് ഉണ്ടാക്കിയ ബ്രിഡ്ജാട്ടോ. ഇത് ഇപ്പോൾ ഈ അടുത്താണ് ഉദ്ഘാടനമൊക്കെ ചെയ്തത്. ഇത് മൊത്തം സ്റ്റീലാണ് കേട്ടോ. മൊത്തം സ്റ്റീൽ എന്ന് പറഞ്ഞാൽ മൊത്തം സ്റ്റീൽ. അതാ പിന്നെ അതിൻ്റെ മേളിലൂടെ നമ്മൾ ഇതാ ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് വന്നിങ്ങനെ പോകുന്നതാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ പണി കഴിഞ്ഞതേ ഉള്ളൂ, ഇപ്പോൾ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞു. നമുക്ക് ഇതുവഴി പോകുമ്പോഴുണ്ടല്ലോ നമുക്ക് എല്ലാ ഹൈദരാബാദ് സിറ്റി മൊത്തം കാണാൻ പറ്റും കേട്ടോ. നല്ല ഒറ്റ ഇതാണ് പാലാണ് കേട്ടോ, മൊത്തം കാണാൻ പറ്റും. നമ്മുടെ സെക്രട്ടേറിയറ്റ്, നമ്മൾ ബുദ്ധ ബുദ്ധനില്ലേ അത് കാണാൻ പറ്റും. ടാങ്ക് ബണ്ട്, നമ്മുടെ ഇതാ കണ്ടില്ലേ, അങ്ങനെ എല്ലാം കാണാൻ പറ്റും നമുക്കവിടെ. ബിർള മന്ദിർ അല്ലേ, ഇതൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതെ, നല്ല ഭയങ്കര ഹൈറ്റ്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഫോൺ ഇപ്പോൾ ഇതൊക്കെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. ഇതാ നല്ല ഇങ്ങനെ നമുക്ക് തിരിഞ്ഞൊക്കെ മൊത്തം കാണാം. ഇതാ ഇതുവരെയാണ് ബ്രിഡ്ജ്. ഇത് പിന്നെ വീണ്ടും ബൊണാലുവിൻ്റെ ഇതാ ആഘോഷങ്ങൾ എല്ലാം കാരണം അത് ഭയങ്കര ട്രാഫിക് വരുന്ന കേട്ടോ. സിറ്റിയൊക്കെ ഭയങ്കര ട്രാഫിക്കായിരുന്നു, പോലീസും ഒരുപാട് വണ്ടികളും ഭയങ്കര മറ്റില്ല ഭയങ്കര ആഘോഷമാണ് ഇവിടെ.
ബ്ലോക്ക് ചെയ്തിട്ടോ.
ഡെക്കറേഷൻസ്. ആ
ഇത് പിന്നെ സെലിബ്രിറ്റീസ് എല്ലാം വരും.
ഓപ്പൺ ആന്നില്ല.
പിന്നെ ഇതാ ഇത് നമ്മുടെ സെക്രട്ടേറിയറ്റ്. പിന്നെ നമ്മൾ ദിയ, ഞാൻ പറഞ്ഞില്ലേ പണ്ട് തെലങ്കാനയും ഹൈദരാബാദും ഡിവൈഡ് ചെയ്യുമ്പോൾ അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ കുറേ ഇത് പ്രോബ്ലംസ് എല്ലാം ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അതിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് ഇതാ ഈ ദിയ കണ്ടോ. ഇത് അവരെ ആത്മാക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് അറിയപ്പെടുന്നത് കേട്ടോ. അതാണ് ദിയ. പിന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റ് ഇവിടെയുണ്ട്. ഇത് നല്ല മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. നല്ല ലൈറ്റും നല്ല അടിപൊളി സെറ്റാണ് കാണാനെല്ലാം. ഇതിൽ നല്ല തിളക്കമുണ്ട്. നല്ല നമ്മൾ അടുത്തൂടെ പോകുമ്പോൾ നല്ലൊരു ഗ്ലാസ് മാതിരിയെല്ലാം തോന്നും കേട്ടോ. ഇത് ഇച്ചിരി നമ്മൾ അകലെ എവിടെയല്ലേ പോകുന്നത്. അപ്പോൾ അതാണ്ട ആ ദിയ കണ്ടില്ലേ, നല്ലുണ്ട് കാണാൻ. ഒരു മൺവിളക്കിൻ്റെ ഒരു ഇതാക്കിയിട്ട് മൺചിരാതിൻ്റെ. പിന്നെ ഇതാ ഇതാണ് നമ്മൾ സെക്രട്ടേറിയറ്റ്. പിന്നെ ഇതാ ലെഫ്റ്റ് സൈഡിൽ നമ്മളെ ബിർള മന്ദിർ കേട്ടോ. ബിർള മന്ദിറിലൊന്നും പിന്നെ ഇത് അലൗഡല്ല കേട്ടോ, ഫോണൊന്നും അലൗഡല്ല. നമ്മൾ ഒരു പ്രാവശ്യം പോയിട്ട് ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ അവിടെ. അവിടെ അലൗഡല്ല, ഫോൺ അലൗഡല്ല. മൊത്തം മാർബിളാണ് കേട്ടോ അവിടുത്തെ ബിർള മന്ദിറിൽ.
നല്ല അടിപൊളി സ്ഥലമാണ് ബിർള മന്ദിറൊക്കെ. പിന്നെ ഇതാ നമ്മുടെ സെക്രട്ടേറിയറ്റ്. സെക്രട്ടേറിയറ്റിൻ്റെ അകത്തില്ലേ അമ്പലമുണ്ട്, പള്ളി എല്ലാം ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ നമ്മളെ അംബേദ്കർ സ്റ്റാച്യു അതൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം പിന്നെ നമ്മൾ പഴയ വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് പ്രത്യേകമായിട്ട് ഞാൻ എടുത്തൊന്നുമില്ല. ഇതിൻ്റെ ലൈറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. സെക്രട്ടേറിയറ്റ് ഇപ്പോൾ പുതിയതായിട്ട് പണിയുന്നതാണ്. നമ്മൾ ഇതെല്ലാം പോയി പുറത്തെല്ലാം പോയി വന്ന് കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കണം.
എനിക്ക്
ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമുക്ക് പൊറോട്ട ഉണ്ടായിരുന്നേ. പൊറോട്ടയും ചിക്കൻ കറി, ഉച്ചക്കത്തെ കറി ഉണ്ട് കേട്ടോ. നമ്മൾ കഴിക്കട്ടെ. അത് അതുകൊണ്ട് ഇരുത്താൻ നോക്കി ബീഡി ഉണ്ട് കേട്ടോ.
വെച്ചിട്ട് കുറച്ച്
ഇനി അതാ നമ്മൾ ഫിഷിനെ കണ്ട
ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞുതരാം. ഇത് ഇത് വേണ്ട, ഇത് രണ്ട് പഴയതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഈ അഞ്ച് പുതിയത്.
ആറെണ്ണം ഉണ്ട്, ആറെണ്ണം പുതിയത്
ആരാണ് പുതിയത്? രണ്ട് പഴയത്. രണ്ട്
പഴയത്.
സെവൻ അല്ല എയ്റ്റ്.
ഈ
നമ്മൾ എന്നിട്ട് നമ്മൾ ലൈറ്റർ ഫിറ്റ് ആക്കിണ്ട.
എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ.
എന്നിട്ട് താഴെ വെച്ച.
നമ്മുടെ പൊറോട്ടയാണ്, പൊറോട്ടയുണ്ട്, ചിക്കൻ കറി ഉണ്ടായിരുന്നു ഉച്ചക്കത്തെ കേട്ടോ. ചിക്കൻ കറി നമ്മൾ കഴിക്കട്ടെ കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Bye, thanks for watching.